സഭയുടെ വളർച്ചയുടെ ഈ ഒഴുക്കിൻ്റെ ചരിത്രമാണ് ഈ അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഇന്നുവരെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ചു തീർത്തിട്ടില്ലെങ്കിൽ ഇന്ന് തുടങ്ങി 28 അധ്യായം ഈ ഇടവകയിലെ എല്ലാ മക്കളും വായിക്കണം. നമുക്ക് ഈ ബൈബിള് വായിക്കാൻ പ്രചോദനം കിട്ടുന്ന തുടങ്ങേണ്ട ഒരു സ്ഥലമാണ് അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിലെ ഈ പുസ്തകത്തിലെ 28 അധ്യായങ്ങൾ. വളരെ ചിലരൊറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർക്കും. ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർക്കണമെന്നില്ല. സാവകാശം ഇരുന്ന് ഓരോ അധ്യായം വീതം ഇങ്ങനെ ഓരോ ദിവസം എടുത്ത് വായിച്ചു തീർക്കണം. പുഴ പോലെ ഒഴുകി ലോകത്ത് ദൈവത്തിൻ്റെ ഈ നന്മയുടെ പച്ചപ്പ് നൽകുന്നവരാകണം ഓരോ ക്രൈസ്തവനും. ക്രൈസ്തവ മൂല്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പരസ്പരം സ്നേഹിക്കാനാണ്. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലാതെ എല്ലായിടത്തും നമ്മൾ ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്തുന്നവരാകണം. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സ്നേഹമാണ് ഈ പച്ചപ്പിൻ്റെ ഹൃദയം നൽകുന്നത്, ഈർപ്പമുള്ള ഹൃദയം നമുക്ക് നൽകുന്നത്. നമ്മുടെ ചുറ്റുപാടും ഒത്തിരി നന്മയുടെ അവസരങ്ങളുണ്ട്. ഓരോ നന്മ ചെയ്യുവാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്. എല്ലാവരും അപ്പസ്തോല പ്രവർത്തനം എല്ലാവരും മുഴുവനും വായിക്കുക. 28 അധ്യായവും വായിക്കുക. ആത്മാവിൻ്റെ പ്രവർത്തനം, സഭയുടെ വളർച്ച തിരിച്ചറിയുക. നമ്മളും വളരണം. ഒരിടവകയായി, ഒരു സമൂഹമായി, ഒരു രൂപതയായി ആഗോള സഭയിൽ ഒന്നു ചേർന്ന് നമ്മളും വളരണം. ഈ വിശുദ്ധൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ കേരളം എത്ര സുന്ദരമാണെന്ന് അഭിമാനം കൊള്ളുന്നവരാണ് നമ്മളെല്ലാവരും. കാരണം ഇവിടെ കാണുന്ന പച്ചപ്പും ശുദ്ധമായ ജലസംഭരണികളും അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങളും ഈ വളർച്ചയും എല്ലാം എത്തി നിൽക്കുന്നത് അല്ലെങ്കിൽ എന്തിൻ്റെ ഫലമാണെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാൻ സാധിക്കും, പറയാൻ സാധിക്കും. കേരളത്തിൽ ഉടനീളം ഒഴുകുന്ന 44 നദികളുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന ഈ കാലാവസ്ഥയും പച്ചപ്പും മനോഹാരിതയും എല്ലാമെന്ന്. ഈ 44 നദികളിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു, 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. എത്ര സുന്ദരമാക്കിയാണ് ഈ കേരളത്തെ ഈ നദികൾ മാറ്റുന്നത്. കാരണം ഈ ജലമൊഴുകിപ്പോകുന്ന വഴികളിലൊക്കെ ജീവൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ ജീവന്റെ സമൃദ്ധി ഇങ്ങനെ ജലത്തിലൂടെ ഈ ഭൂമിക്ക് ലഭിച്ചതുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ കര സുന്ദരമായി മാറിയത്. ഇത് ഞാൻ പറഞ്ഞത് കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയ 12 നദികൾ ജെറുസലേമിൽ നിന്ന് ആരംഭിച്ച് ഇങ്ങനെ പുറപ്പെട്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ഒഴുകിയ നദികളായിരുന്നു അപ്പോസ്തലന്മാർ. ജീവന്റെ സംസ്കാരം, മനുഷ്യന്റെ മൂല്യത്തിൻ്റെ സംസ്കാരം പകർന്നു നൽകിയ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ 12 നദികളാണ് നമ്മുടെ അപ്പസ്തോലന്മാർ. നമുക്കറിയാം, ഈ നനവുള്ള മനുഷ്യരാവുവാനാണ് ഈ അപ്പസ്തോലന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എവിടെയൊക്കെ നനവുള്ള മനുഷ്യരാ ഉണ്ടോ അവിടെയൊക്കെ ഈ ജീവന്റെ തുടിപ്പിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ നനവുള്ളവരാവുക, നന്മയുടെ നനവുള്ളവരാവുക എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തും. അങ്ങനെയാണ് ഈ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിച്ചു തുടങ്ങുന്നത്. ഈ സഭയുടെ വളർച്ചയുടെ ഈ ഒഴുക്കിൻ്റെ ചരിത്രമാണ് ഈ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നത്. ഇന്നുവരെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ചു തീർത്തിട്ടില്ലെങ്കിൽ ഇന്ന് തുടങ്ങി 28 അധ്യായം ഈ ഇടവകയിലെ എല്ലാ മക്കളും വായിക്കണം. നമുക്ക് ഈ ബൈബിള് വായിക്കാൻ പ്രചോദനം കിട്ടുന്ന തുടങ്ങേണ്ട ഒരു സ്ഥലമാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിലെ ഈ പുസ്തകത്തിലെ 28 അധ്യായങ്ങൾ. വളരെ ചിലർ ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർക്കും. ഒറ്റ ദിവസം കൊണ്ട് വായിച്ചു തീർക്കണമെന്നില്ല. സാവകാശം ഇരുന്ന് ഓരോ അധ്യായം വീതം ഇങ്ങനെ ഓരോ ദിവസം എടുത്ത് വായിച്ചു തീർക്കണം. സഭ ജെറുസലേമിൽ നിന്ന് സമരിയയിലേക്ക്, അന്ത്യോക്കിയയിലേക്ക്, അങ്ങനെ റോമിലേക്ക്, റോമിൽ നിന്ന് വിവിധ ലോകത്തിൻ്റെ നാനാ തുറകളിലേക്കും പോയ ചരിത്രം നമ്മെ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വളരെ വൈകാരികമായി ആത്മീയമായ ഒരു ചൈതന്യത്തോടുകൂടി നമ്മളെ ഉണർത്തും. പരിശുദ്ധാത്മാവാണ് സഭയെ ഇങ്ങനെ ഈ ഒഴുക്ക് ഇന്നും ലോകത്തിൻ്റെ മേഖലകളിൽ വിവിധ ഇടങ്ങളിലേക്ക് ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്നത്. ഈ ചലനം, ആത്മാവിൻ്റെ ചലനം, ജലത്തിന് മീതെ ആദിയിൽ ചലിച്ച ആത്മാവിൻ്റെ ചലനം ഇന്നും ഇങ്ങനെ സഭയിലൂടെ അപ്പസ്തോലന്മാരുടെ ശ്രേണിയിലൂടെ ഇങ്ങനെ നമ്മുടെ ഇടവകയിലും നമ്മളിലൂടെയുമൊക്കെ മനുഷ്യരിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തും. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തും. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ.
ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണെന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തും. ഇത് പറയുന്നതിന് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. കാരണം നമുക്കറിയാം, അപ്പസ്തോലന്മാരെല്ലാം ഈ കർത്താവിനോട് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ജെറുസലേം ദേവാലയത്തെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ കർത്താവിൻ്റെ ശിഷ്യന്മാരായ അപ്പസ്തോലന്മാരെല്ലാം അഭിമാനപൂർവം ഇങ്ങനെ കർത്താവിനോട് പറയും, നോക്കൂ, എത്ര സുന്ദരമാണ് ഈ ജെറുസലേം ദേവാലയം. നമ്മുടെ പൂർവികര് നമുക്കായി നിർമ്മിച്ചു നൽകിയ ഈ ദേവാലയം എത്ര സുന്ദരമാണ്. അതിലെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന കല്ലുകൾ കോടിക്കണക്കിന്, ഇന്നത്തെ കോടിക്കണക്കിന് അല്ലെങ്കിൽ അതിനേക്കാൾ മൂല്യം വരുന്ന കല്ലുകൾ, അവിടെയുള്ള കൊത്തുപണികൾ, അവിടെയുള്ള ഈ അതിനെ അലങ്കരിച്ചിരിക്കുന്ന അവിടെയുള്ള സിംഹാസനങ്ങൾ എന്ന് തുടങ്ങി ഓരോ ഭാഗത്തും അത്ര കണ്ട് സുന്ദരമാണ്. സ്വർണവും ഗോമേദകവും എന്ന് തുടങ്ങുന്ന, പുഷ്യരാഗം എന്ന് തുടങ്ങുന്ന നിരവധി ഈ സുന്ദരമായ കല്ലുകൾ, അമൂല്യമായ കല്ലുകളെക്കുറിച്ച് ഇങ്ങനെ അപ്പസ്തോലന്മാർ വാചാലമായി കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് പറയും, ഈ ജെറുസലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുന്ന ഒരു ദിവസം വരുമെന്ന്. അവർക്ക് അന്ന് അത് മനസ്സിലായില്ല. പക്ഷേ കർത്താവിൻ്റെ മരണശേഷം അതൊരു പ്രവചനമായിരുന്നു. കർത്താവ് തൻ്റെ ശരീരത്തെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും ഇത് ഒരു പ്രവചനമായി അങ്ങനെ ഇങ്ങനെ മാറ്റൊലിക്കൊണ്ട് നിന്നു. AD 70 റോമ ചക്രവർത്തിമാര് അല്ലെങ്കിൽ റോമാ സാമ്രാജ്യത്തിൻ്റെ അന്നത്തെ സൈന്യാധിപനായ ടൈറ്റസ് എന്ന് പറയുന്ന ഉരുക്ക് മനുഷ്യൻ, കോടാലി മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. The ax മാൻ എന്നാണ് ചരിത്രത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹം റോമിൽ നിന്ന്, ഈ റോമിൻ്റെ അധിപനായ സൈന്യാധിപനായ അദ്ദേഹം ജെറുസലേമിലേക്ക് ഈ ദേവാലയത്തെ നശിപ്പിക്കുന്നു, സർവവും കൊള്ളയടിക്കുന്നു, സർവതും നശിപ്പിച്ച് അവിടെയുള്ള സമ്പത്തും കല്ലുകളും സ്വർണവും വജ്രവും അവിടെയുള്ള സിംഹാസനങ്ങളും എല്ലാം കൊള്ളയടിച്ചു. ഒടുവിൽ അദ്ദേഹം വിചാരിക്കുന്നു, ഇത്ര കണ്ട് സ്വർണവും വൈഢൂര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ദേവാലയത്തിൻ്റെ അടിത്തറയ്ക്ക് കീഴിൽ അവര് നിധി പൂർണ്ണമായും അല്ലെങ്കിൽ അവിടെ ഒളിച്ചു വെച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ സൈന്യത്തോട് കൽപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള സർവ ഇരുമ്പുകളും ഉരുക്കിയെടുക്കുക, വലിയ കലപ്പയുണ്ടാക്കുക. അങ്ങനെ ഒരു പാരമ്പര്യം പറയുന്നതനുസരിച്ച് ആനകൾക്ക് വലിക്കുവാൻ തക്കമുള്ള ഈ വലിയ ഈ നിലമുഴുന്ന കലപ്പ ഉണ്ടാക്കുന്നു. ആനകളെ കൊണ്ട് കെട്ടിവലിച്ച് ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ ഭിത്തികളിങ്ങനെ ഉഴുതുമറിക്കുന്നു.
ഒന്ന് നിറവേറി. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അവിടെയുള്ള ദേവാലയം തകർന്ന് തരിപ്പണമാകുന്നു. ദൈവത്തിൻ്റെ വചനം നിറവേറുന്നു. നമുക്കറിയാം, ഈ വെളിപാടിൻ്റെ പുസ്തകം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തും. അത് വെളിപാടിൻ്റെ പുസ്തകം എഴുതപ്പെട്ടത് AD കർത്താവിൻ്റെ മരണശേഷം AD 95-96 കാലഘട്ടത്തിലാണ് അത് എഴുതി പൂർത്തീകരിക്കപ്പെട്ടത്. 21-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും. സ്വർഗീയ ജെറുസലേമിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ. നഗരമതിലിൻ്റെ അടിസ്ഥാനം 12 രത്നങ്ങൾ കൊണ്ട് നിർമ്മിതമായിരിക്കുന്നു. പലരും ഇവിടെ സുവിശേഷ പ്രഘോഷണത്തിൽ ഈ കല്ലുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകും. 12 അപ്പസ്തലന്മാരെ സൂചിപ്പിക്കുന്ന ഈ വെളിപാടിൻ്റെ പുസ്തകത്തിലെ കല്ലുകളെക്കുറിച്ച് ഗോമേദകം, മരതകം, ഇന്ദ്രനീലം, വൈഢൂര്യം എന്ന് തുടങ്ങുന്ന ഈ കല്ലുകളുടെ നീണ്ട പേരുകളെക്കുറിച്ച് ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ 12 പേര് അപ്പസ്തലന്മാരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈ അടിത്തറ ഇളക്കിക്കളഞ്ഞാൽ ക്രൈസ്തവരില്ലാതാകും എന്ന് വിശ്വസിച്ചവരായിരുന്നു റോമിൻ്റെ ആദ്യകാലത്തെ ചക്രവർത്തിമാർ. 313 ഈഡിക്റ്റ് ഓഫ് മിലാൻ എന്ന് പറയുന്ന വിളംബരം വരെ സഭയെ ഇങ്ങനെ നിഷ്ഠൂരം പീഡിപ്പിച്ച ചക്രവർത്തിമാരായിരുന്നു റോമിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ ആദ്യ ചക്രവർത്തിമാര് കരുതിയത് ഈ അപ്പസ്തോലന്മാരാകുന്ന അടിത്തറയെ ഇങ്ങനെ കുലുക്കി തിമിർത്തിങ്ങനെ നശിപ്പിച്ചു കളഞ്ഞാൽ ക്രൈസ്തവർ ഈ ലോകത്തിൽ ഇല്ലാതാകുമെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അവര് ഈ അടിത്തറ ഇളക്കുവാനായിട്ട് ശ്രമിച്ചു. നമുക്കറിയാം, ഈ 12 അപ്പസ്തോലന്മാരിൽ യോഹന്നാൻ മാത്രമാണ് പ്രായം ചെന്ന് മരിക്കുന്നത്. ബാക്കി ഉള്ള യൂദാസ് സ്കറിയോത്ത ഒഴികെ അതിന് പകരം വന്ന നശിപ്പിൻ്റെ പുത്രന് പകരം വന്ന മത്യാസ് വരെ നമുക്കറിയാം വീണ്ടും തിരഞ്ഞെടുത്ത അങ്ങനെയുള്ള യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാ അപ്പസ്തലന്മാരും ഒന്നെങ്കിൽ വാളിനിരയായി, അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടു, തലകീഴായി ക്രൂശിക്കപ്പെട്ടു. അങ്ങനെ പല രീതിയിൽ പീഡകൾ സഹിച്ചാണ് ഈ 12 അപ്പസ്തലന്മാരും ഈ അടിത്തറ എന്ന് പറയുന്ന അടിസ്ഥാന ശിലകൾ, മൂലക്കല്ലായ ക്രിസ്തുവിൽ പണിതുയർത്തപ്പെട്ട അടിസ്ഥാന ശിലകൾ ഇങ്ങനെ ഇളക്കി മറിച്ച് നശിപ്പിച്ച് നിഷ്ഠൂരം നശിപ്പിച്ച് കളയാമെന്ന് കരുതിയ റോമിൻ്റെ ചക്രവർത്തിമാര്.
നമുക്കറിയാം, റോമാ സാമ്രാജ്യം ആരംഭിക്കുന്നത് 27 BC-യിലാണ്. അത് അതിൻ്റെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്നത് 117-ലാണ്, AD 117. അതായത് ഈ പറഞ്ഞ കാലഘട്ടത്തിലൊക്കെ അതിൻ്റെ ശക്തിയിൽ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ് റോമാ സാമ്രാജ്യത്തിൻ്റെ ഒന്നാം നൂറ്റാണ്ടിന് ശേഷം തുടങ്ങുന്ന കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യം അതിൻ്റെ ശക്തിയിൽ ഇങ്ങനെ നിലകൊള്ളുന്ന ഒരു കാലഘട്ടമായിരുന്നു. അവിടെയാണ് ഈ 27 BC 27 ആരംഭിച്ച റോമാ സാമ്രാജ്യം 395 കിഴക്കെന്നും പടിഞ്ഞാറെന്നും പൗരസ്ത്യമെന്നും പാശ്ചാത്യമെന്നും രണ്ട് സാമ്രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. 27 BC മുതൽ 395 വരെ, AD 395 വരെ ഈ സാമ്രാജ്യം ഒറ്റക്കെട്ടായി നിന്നു. 95 ഇത് കിഴക്കെന്നും പടിഞ്ഞാറെന്നും രണ്ട് സാമ്രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. പടിഞ്ഞാറൻ സാമ്രാജ്യം, പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യം 476 AD അസ്തമിക്കുന്നു. നമുക്കറിയാം, 1453 ഈ കിഴക്കിൻ്റെ റോമാ സാമ്രാജ്യം അവസാനിക്കുന്നത്. അങ്ങനെ വിഭജിക്കും വിഭജിക്കപ്പെടാതെയുമുള്ള ഈ റോമാ സാമ്രാജ്യം നീണ്ടു നിന്നത് 1480 വർഷമാണ്. ഈ ക്രൈസ്തവരുടെ അടിസ്ഥാന ശിലകളിങ്ങനെ അപ്പസ്തലന്മാരെയും ക്രൈസ്തവ വിശ്വാസികളെയും ഇങ്ങനെ കൊന്നൊടുക്കിയാൽ സർവവും നശിപ്പിക്കപ്പെടും എന്ന് കരുതിയ റോമിന്റെ കേന്ദ്രത്തിലാണ് കർത്താവിൻ്റെ സഭയുടെ കേന്ദ്രമായ വത്തിക്കാനും അവിടെ ഇന്ന് ഭരിക്കുന്ന ലോകത്തിലെ സഭയെ നയിക്കുന്ന പാപ്പായുടെ കേന്ദ്രവും വിശുദ്ധ പത്രോസിന്റെ സിംഹാസനവും ഇന്ന് നിലകൊള്ളുന്നത്. ഈ മനുഷ്യരെ, ക്രൈസ്തവരെ നശിപ്പിക്കാമെന്ന് കരുതിയ, അടിത്തറയിളക്കിയാൽ സർവതും നശിപ്പിക്കാം എന്ന് കരുതിയ ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രത്തിലാണ് ഇന്ന് ക്രൈസ്തവ സഭയുടെ ആസ്ഥാനമെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ സഭയെ പരിശുദ്ധാത്മാവ് എത്രമാത്രം കണ്ട് നയിക്കുന്നുവെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ 28 അധ്യായം പറ്റുമെങ്കിൽ മനപ്പാഠമാക്കി തന്നെ പഠിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ ഇന്ന് സഭ ആചരിക്കുന്നത്, ആഗോള കത്തോലിക്ക സഭ ആചരിക്കുന്നത് കർത്താവിൻ്റെ ജ്ഞാനസ്നാനത്തിൻ്റെ തിരുനാളാണ്. നമ്മളൊക്കെ ഈ ജ്ഞാനസ്നാനത്തിലൂടെ, നമ്മുടെ ജ്ഞാനസ്നാനത്തിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്. അതേ ആത്മാവാണ് ആദ്യ നൂറ്റാണ്ടിൽ പ്രവർത്തിച്ച അതേ ആത്മാവാണ് നമ്മെ നയിക്കുന്നത്, നമ്മുടെ സഭയെ നയിക്കുന്നത്. എത്ര കണ്ട് പ്രതിസന്ധിയിലൂടെയും കഷ്ടതയിലൂടെയും കടന്നുപോയാലും നമ്മെ നയിക്കുന്ന ആത്മാവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവ് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയും. നമ്മുടെയും ചരിത്രമാണ് അപ്പസ്തോലന്മാരുടെ ചരിത്രം, നമ്മുടെയും ചരിത്രമാണ്. ആദ്യ നൂറ്റാണ്ടുകളിലെ ചരിത്രം എഴുതപ്പെട്ടതുപോലെ ഈ നൂറ്റാണ്ടിലെ ചരിത്രം, നമ്മുടെ ഇടവകയുടെ ചരിത്രം, സഭയുടെ ചരിത്രം, രൂപതയുടെ ചരിത്രമൊക്കെ എടുക്കുമ്പോൾ ഇന്നും നമ്മെ നയിക്കുന്നത് ഈ ആത്മാവാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമുക്ക് വേണ്ടത് ഈ ആത്മാവിൻ്റെ നിറവാണ്. വിശുദ്ധ യൂദാ തദേവൂസിൻ്റെ തിരുനാള് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ്റെ ചിത്രം, ഈ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന ഈ വിശുദ്ധൻ്റെ ഇമേജ്, മൂന്ന് ഇമേജാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, അദ്ദേഹം ഒരു കർത്താവിൻ്റെ മുഖസാദൃശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തോട് ചേർത്ത് അദ്ദേഹം ഒരു മെഡൽ ഇങ്ങനെ ധരിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ മുഖം ലോകത്ത് കാണിച്ചു കൊടുത്ത ഒരു അപ്പസ്തലനാണ്. തൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് എവിടെയൊക്കെ പോയോ അവിടെയെല്ലാം ഈ അസാധ്യമായ കാര്യങ്ങൾ നടത്തിക്കൊടുക്കുവാൻ ഇന്നും നമ്മുടെ ഇടയിൽ ഉള്ള ഈ ജീവിക്കുന്ന വിശുദ്ധൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ രൂപം പേറുന്നവരാകണമെന്ന്, നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ മുഖം മറ്റുള്ളവർക്ക് ദൃശ്യമാക്കി കൊടുക്കുന്നതാക്കണമെന്ന് ഈ അപ്പസ്തോലൻ നമ്മെ ഈ ചിത്രവുമായി ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്, പരിശുദ്ധാത്മാവിൻ്റെ ഈ രൂപാന്തരീകരണത്തിൻ്റെ ആത്മാവിൻ്റെ തീനാളമാണ്. അപ്പസ്തോലന്മാർ പേടിച്ചിരുന്ന അപ്പസ്തോലന്മാരെങ്ങനെയാണ് ഈ ആത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ധൈര്യമുള്ളവരായി ജെറുസലേമിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് പോയതെന്ന് നമ്മൾ തിരിച്ചറിയും. ഈ ധൈര്യപൂർവ്വം കർത്താവിന് വേണ്ടി മരിക്കാൻ ഒളിച്ചിരുന്ന അപ്പസ്തോലന്മാര് ഈ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് ലോകത്തേക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഈ രൂപാന്തരീകരണമാണ് നമുക്ക് ഉണ്ടാകേണ്ടതെന്ന് ഈ ഇമേജ്, ചിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഓരോ ദിവസവും ആത്മാവിനാൽ നമ്മൾ നവീകരിക്കപ്പെടണം എന്ന് ഈ അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത് വിവിധ രീതിയിൽ അത് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ചിലയിടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വടിയാണ്, ചിലയിടങ്ങളിൽ അതൊരു കുന്തമാണ്, ചിലയിടങ്ങളിൽ അതൊരു കോടാലിയാണ്. ഇതെല്ലാം അദ്ദേഹം വരിച്ച രക്തസാക്ഷിത്വത്തിൻ്റെ അടയാളമാണ്. ഏതിടങ്ങളിലും ദൈവത്തിന് സാക്ഷ്യമാകുവാൻ ധൈര്യമുള്ളവരാകണമെന്ന് ഈ അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തും. നമുക്ക് ചുറ്റുപാടും ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒഴുകണം.
പുഴ പോലെ ഒഴുകി ലോകത്ത് ദൈവത്തിൻ്റെ ഈ നന്മയുടെ പച്ചപ്പ് നൽകുന്നവരാകണം ഓരോ ക്രൈസ്തവനും. ക്രൈസ്തവ മൂല്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പരസ്പരം സ്നേഹിക്കാനാണ്. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ലാതെ എല്ലായിടത്തും നമ്മൾ ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്തുന്നവരാകണം. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സ്നേഹമാണ് ഈ പച്ചപ്പിൻ്റെ ഹൃദയം നൽകുന്നത്, ഈർപ്പമുള്ള ഹൃദയം നമുക്ക് നൽകുന്നത്. നമ്മുടെ ചുറ്റുപാടും ഒത്തിരി നന്മയുടെ അവസരങ്ങളുണ്ട്. ഓരോ നന്മ ചെയ്യുവാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്. ഞാൻ വരുന്നത് ആലുവ കാർമൽഗിരി സെമിനാരിയിൽ നിന്നാണ്. അവിടെ 10-90 ഏക്കർ സ്ഥലമുണ്ട്. റബ്ബറും കൃഷിയും പുഴയും ഒക്കെയുള്ള ഒരിടമാണ്. നിങ്ങൾ ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ അവിടെ എപ്പോഴെങ്കിലും ഒന്ന് സന്ദർശിക്കണം. നല്ല സുന്ദരമായ നമ്മുടെ പൂർവികരായ സന്യസ്തര്, കർമ്മലീത്ത മിഷനറിമാര്, സ്പെയിനിൽ നിന്ന് വന്ന കർമ്മലീത്ത മിഷനറിമാര് നമ്മുടെ വൈദികരുടെ രൂപീകരണത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ഒരു സ്ഥലം. സ്ഥലത്തെക്കുറിച്ച് പറയാനല്ല ഞാനിത് പറഞ്ഞത്. അവിടെ ഈ കൃഷി ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് നടക്കുമ്പോൾ ഒത്തിരി തേനീച്ചകളുണ്ട്. ഇപ്പം ഈ തേനീച്ചകളെയൊക്കെ കൂട്ടിലാക്കി തേൻ എല്ലാ വർഷവും കുറേ തേനെടുക്കും. കൗതുകത്തിന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ചു വരുമ്പോൾ അറിയാം, ഈ തേനുണ്ടാക്കുന്നത് തേനീച്ചകളല്ല. തേനീച്ച ഇന്നുവരെ ഒരു തേനീച്ചയും ഒരു തുള്ളി തേൻ പോലും ഇന്നുവരെ ലോകത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് പൂക്കളാണ്. തേനീച്ച ഈ പൂക്കളിൽ നിന്ന് തേനെടുത്ത് കുടിച്ചത് സ്വന്തമാക്കുന്നു എന്നേയുള്ളൂ. നമുക്കറിയാം, ഈ ലോകത്തിൽ കാണുന്ന കോടാനുകോടി പൂക്കളിലും തേനുണ്ട്. പക്ഷേ ഈ കോടാനുകോടി പൂക്കളിലെ തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ഈ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന തേന് 1, 2 അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് അത് കെട്ടുപോകുമെന്ന് നമുക്കറിയാം. ഈ പൂക്കൾ അടർന്നു വീണാൽ അത് ഒന്നെങ്കിൽ ഉറുമ്പ് കുടിച്ചോ എന്തെങ്കിലും താഴ്ത്തു വീണോ അത് നശിച്ചു പോകും. പക്ഷേ ഈ 2-ഓ 3-ഓ ദിവസം കൊണ്ട് നശിച്ചു പോകുന്ന ഈ തേനിനെ, പൂക്കളിലെ തേനിനെ ഈ സുന്ദരമായ തേനീച്ച ചെന്നിട്ട് അത് വിഴുങ്ങി സ്വന്തം എൻസൈം ചേർത്ത് അതിനെ സ്വന്തം കൂട്ടിലേക്ക് ഇങ്ങനെ സംഭരിച്ചു വെക്കുമ്പോൾ ഒരിക്കലും കേടാകാത്ത വിധം മനോഹരമായ സുന്ദരമായ ഔഷധമായി അത് മാറുന്നു. ഈ കോടാനുകോടി പൂക്കളിലും 2-ഓ 3-ഓ ദിവസം കൊണ്ട് കെട്ടുപോകുമായിരുന്ന ഈ തേന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സുന്ദരമായ ഔഷധമായ ആരോഗ്യകരമായ ഭക്ഷണമായി അത് രൂപാന്തരപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും ഇതുപോലെ പൂക്കളിൽ തേനുണ്ട്. ഈ മനുഷ്യര് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട്. നമ്മുടെ സഹായം ആവശ്യമുള്ള മനുഷ്യരുണ്ട്. നമ്മുടെ ആശ്വാസ വചനം ആവശ്യമുള്ള മനുഷ്യരുണ്ട്. നമ്മൾ അവരുടെ ദുഃഖം കേൾക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്.
നമ്മുടെ ജീവിതം ചെറുതാണ്, പക്ഷേ നമ്മൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നമ്മളെയൊക്കെ ഈ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഈ മനുഷ്യർക്ക് ഈ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് വലിച്ചെടുത്തത് അനശ്വരമാക്കി തീർക്കാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ഉള്ളിലെ സ്വർഗീയ തേനീച്ചയാണ് ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ അവസരങ്ങൾ വിനിയോഗിക്കുക. അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ കർത്താവിൻ്റെ മുഖം ദൃശ്യമാക്കി കൊടുക്കുക. എൻ്റെ ഹൃദയത്തിലുള്ള നിഷ്കളങ്കതയുടെ ആത്മാവാണ് എൻ്റെ ഹൃദയത്തെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിൻ്റെ മുഖം കാണിച്ചു കൊടുക്കേണ്ടതെന്ന് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തും. നമ്മുടെ ജീവിതം നിസ്സാരമാണ്, ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന് അപ്പസ്തോലൻ നമ്മെ, അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം സങ്കീർത്തനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തും. മനുഷ്യന്റെ ജീവിതം ഏറിയാൽ 70 അല്ലെങ്കിൽ 80, 70 80 90 വർഷം നമ്മൾ ജീവിക്കട്ടെ. പക്ഷേ നമ്മൾ ജീവിച്ചാൽ എനിക്ക് ജീവിതം ക്രിസ്തുവാണ് എന്ന് അപ്പസ്തോലനെ പോലെ പറയാൻ നമ്മൾ പഠിക്കണം. പഠിച്ചാൽ മാത്രം പോരാ, ജീവിച്ച് കാണിക്കുകയും വേണം. അവിടെയാണ് എൻ്റെ കയ്യിൽ ഈ അപ്പസ്തോലൻ്റെ കയ്യിലുള്ള രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ വേണ്ടത്. എപ്പോഴും ഞാൻ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ സന്നദ്ധനാണ്. അതിനുള്ള ആത്മാവിൻ്റെ നാളം എൻ്റെ ഹൃദയത്തിലുണ്ട്, എൻ്റെ ശിരസിലുണ്ട്, ജ്ഞാനസ്നാനത്തിലൂടെ ഞാൻ സ്വീകരിച്ചിട്ടുമുണ്ട് എന്ന് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ചുരുങ്ങിയ ജീവിതം കൊണ്ട് അനശ്വരമായ ജീവിതമാക്കി നമ്മൾ മാറ്റണം. നമുക്ക് ഈ സിമിത്തേരിയിലെ കഥ പറയുമ്പോൾ, സിമിത്തേരി സന്ദർശിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ സിമിത്തേരി അങ്ങ് ദൂരെയാണ്. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം, സിമിത്തേരിയിൽ എല്ലാവരുടെയും കല്ലറയിൽ ഒരു കുരിശുണ്ട്. ഓരോ കുരിശിലും അയാളുടെ പേര്, ജനിച്ച ദിവസം, മരിച്ച ദിവസം, അത് 2 വർഷങ്ങളുടെയും ഇടയിൽ ഒരു ചെറിയ വര. നമ്മളൊക്കെ ഒരു ദിവസം ഈ ചെറിയ 2 വർഷങ്ങളിലെ ചെറിയ ഒരു വരയായി മാറും. അപ്പോൾ ഓർത്തേക്കണം, അനശ്വരമായ ജീവിതമായി നമ്മുടെ ഈ ചെറിയ ഒരു ആയുസാണ് ആ ചെറിയ വര. ഈ ഒരു ചെറിയ വരയെ അനശ്വരമായ ആയുസാക്കി മാറ്റുന്നത് കർത്താവിനെ മറ്റുള്ളവർക്ക് ദൃശ്യമാക്കി കൊടുക്കുക. ഇന്നാണ് നമ്മൾ മറ്റുള്ളവരെ കേൾക്കേണ്ടത്, ഇന്നാണ് നമ്മൾ മറ്റുള്ളവരെ പ്രവർത്തിക്കേണ്ടത്, നന്മ ചെയ്യേണ്ടത്. ഈ കിട്ടുന്ന അവസരങ്ങൾ പൂക്കളിലെ തേൻ പോലെ അനശ്വരമാക്കി മാറ്റേണ്ടത് ഈ ദൈവാത്മാവിൻ്റെ ചൈതന്യമാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ അധ്യാപകരെന്ന നിലയിൽ ഞങ്ങൾ സെമിനാരിയിൽ കുട്ടികൾക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ സെമിനാരിക്കാർക്ക് ഈ ഓരോ പ്രവൃത്തി കൊടുക്കും. ഓരോ കാര്യം കഴിയുമ്പോഴും എക്സർസൈസ്, നിങ്ങൾക്ക് നൽകുന്ന എക്സർസൈസ് ഇതാണ്. എല്ലാവരും അപ്പസ്തോല പ്രവർത്തനം എല്ലാവരും മുഴുവനും വായിക്കുക, 28 അധ്യായവും വായിക്കുക. ആത്മാവിൻ്റെ പ്രവർത്തനം, സഭയുടെ വളർച്ച തിരിച്ചറിയുക. നമ്മളും വളരണം. ഒരിടവകയായി, ഒരു സമൂഹമായി, ഒരു രൂപതയായി ആഗോള സഭയിൽ ഒന്നു ചേർന്ന് നമ്മളും വളരണം. ഈ വിശുദ്ധൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ തിരുനാളിൻ്റെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു.